ഓട്ടുപാറ ജി.എൽ.പി.എസ് കെട്ടിടത്തിന്റെ ഒന്നാം നിലയുടെ നിർമ്മാണ ഉദ്ഘാടനം സേവ്യർ ചിറ്റിലപ്പിള്ളി എം.എൽ.എ നിർവഹിച്ചു. വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളിയുടെ 2023-24 വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 98 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ഓട്ടുപാറ ജി.എൽ.പി.എസ് കെട്ടിടത്തിന്റെ ഒന്നാം നിലയുടെ നിർമ്മാണ ഉദ്ഘാടനം ശ്രീ സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ സ്കൂളിൽ ചേർന്ന യോഗത്തിൽ വെച്ച് നിർവഹിച്ചു. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന വിദ്യാകിരണം പദ്ധതിയുടെ ഭാഗമായി ഓട്ടുപാറ ജി.എൽ.പി.എസിന് ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഏഴ് ക്ലാസ് റൂമുകൾ അടങ്ങുന്ന പുതിയ കെട്ടിടം 1 കോടി രൂപ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തിയാക്കി 2022 ഫെബ്രുവരി 10-ന് കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നേരത്തെ ഉദ്ഘാടനം ചെയ്തിരുന്നു. ഇപ്പോൾ അത്രയും സൗകര്യങ്ങളോടെ നാല് ക്ലാസ് റൂമുകളും മൂന്ന് ക്ലാസ് റൂമുകളുടെ വിസ്തൃതിയുള്ള ഒരു ഹാളും, ഗോവണി, വരാന്ത, വിട്രിഫൈഡ് ഫ്ലോറിംഗ്, സ്റ്റീൽ വിൻഡോകൾ, ഡോറുകൾ അടക്കം 391.12 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള കെട്ടിടത്തിന്റെ ഒന്നാം നില വടക്കാഞ്ചേരി എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 98 ലക്ഷം രൂപ ചെലവഴിച്ച് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി നിർമ്മാണം ആരംഭിക്കുകയാണ്. യോഗത്തിൽ വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ ശ്രീ പി.എൻ. സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലത്തിലെ വിവിധ വിദ്യാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങൾക്കായി 20 കോടി രൂപയുടെ നിർമ്മാണ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നതായും എംഎൽഎ യോഗത്തിൽ അറിയിച്ചു. വടക്കാഞ്ചേരി GBHS higher secondary block നിർമ്മാണം, മച്ചാട് GHSS higher secondary block നിർമ്മാണം, വടക്കാഞ്ചേരി GBHS UP block നിർമ്മാണം, പാർലിക്കാട് GUPS കെട്ടിട നിർമ്മാണം, അടാട്ട് GLPS കെട്ടിട നിർമ്മാണം, ചൂരക്കാട്ടുകര GUPS കെട്ടിട നിർമ്മാണം, കുറ്റൂർ CMGHS കെട്ടിട നിർമ്മാണം, പഴമുക്ക് GLPS കെട്ടിട നിർമ്മാണം, വരടിയം ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂൾ നിർമ്മാണം, പുതുരുത്തി GUPS കെട്ടിട നിർമ്മാണം, മച്ചാട് GLPS കെട്ടിട നിർമ്മാണം, വടക്കാഞ്ചേരി GLPS കെട്ടിട നിർമ്മാണം, ഓട്ടുപാറ GLPS കെട്ടിട നിർമ്മാണം, ഓട്ടുപാറ GLPS ഒന്നാം നില നിർമ്മാണം, വടക്കാഞ്ചേരി GGHS gate കവാടം നിർമ്മാണം, വരടിയം GUPS കവാടം നടപ്പാത നിർമ്മാണം എന്നീ വിദ്യാലയങ്ങളുടെ പശ്ചാത്തല സൗകര്യ വികസനത്തിനായി രൂപീകരിച്ച പദ്ധതികൾ ഏറെയും പൂർത്തിയായതായും ബാക്കിയുള്ളവ വിവിധ നിർവഹണ ഘട്ടങ്ങളിൽ ആണെന്നും എംഎൽഎ അറിയിച്ചു. അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്ക് പുറമെ വിദ്യാർത്ഥികളുടെ സുരക്ഷിതവും സുഗമവുമായ സഞ്ചാരം ഉറപ്പുവരുത്തുന്നതിനായി മണ്ഡലത്തിലെ വടക്കാഞ്ചേരി സെന്റ് പയസ് സ്കൂളിനും പാർലിക്കാട് GUPSിനും സ്കൂൾ ബസ്സുകൾ വാങ്ങുന്നതിനായി 19 ലക്ഷം രൂപ വീതം അനുവദിച്ചതായും എംഎൽഎ കൂട്ടിച്ചേർത്തു. ആര്യമ്പാടം സർവോദയം ഹൈസ്കൂൾ, മുണ്ടത്തിക്കോട് DVLP school എന്നീ വിദ്യാലയങ്ങളിൽ പാചകപുര നിർമ്മാണത്തിനായി 10 ലക്ഷം രൂപ വീതം അനുവദിക്കുകയും ആയത് ഇതിനകം തന്നെ നിർമ്മാണം പൂർത്തീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചതായും യോഗത്തെ അറിയിച്ചു.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹനൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ സി.വി. മുഹമ്മദ് ബഷീർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ എ.എം. ജമീലാബി ടീച്ചർ, നഗരസഭാ കൗൺസിലർമാരായ K U. Firoz, A D. Aji, S B. Aishwarya, advocate Sreedevi, Kabeer M U., select Muhammad, Jacob A L., Ajish Karkidakath, Ajith Kumar Mallayya, PTA, SMC, MPTA ഭാരവാഹികൾ തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു.